ഇന്ത്യയിലെ ത്രിപുര, മിസോറാം എന്നീ സംസ്ഥാനങ്ങൾ വഴി ബംഗ്ലാദേശിൽ നിന്നുള്ള കുറേ അധികം ആളുകൾ നുഴഞ്ഞു കയറാനായിട്ടുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നു. ഇത് സംബന്ധിച്ചുള്ള ഇൻ്റലിജൻസ് വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. കാരണം പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത് ബംഗ്ലാദേശിൽ പ്രവർത്തിക്കുന്ന ചില NGOകളുണ്ട്. അവരുടെ ലക്ഷ്യം ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങളിൽ പ്രവർത്തനം വിപുലീകരിക്കുകയാണ്. എന്താണ് ഇത്തരമൊരു നീക്കം? കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് പാകിസ്ഥാൻ സ്വീകരിക്കുന്ന ഇന്ത്യ വിരുദ്ധ നിലപാടിന് ബംഗ്ലാദേശ് നിശബ്ദമായ ഒരു പിന്തുണ നൽകുന്നു. ഇതിൻ്റെ മറ്റ് ചില ഉദാഹരണങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് ബംഗ്ലാദേശിൻ്റെ ഭരണകർത്താവായിട്ടുള്ള മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസ് കഴിഞ്ഞ ദിവസം ഒരു ഭൂപടം പുറത്തിറക്കി. അതായത് ഇന്ത്യയിലെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഭൂപടമാണ്. ആർട്ട് ഓഫ് ട്രയാംഫ് എന്ന് പറയുന്ന കലാസൃഷ്ടിയാണെന്നാണ് പറയുന്നത്. എന്നിട്ട് ഇത് സമ്മാനിച്ചത് പാകിസ്ഥാനിലെ ചീഫ് ഓഫ് സ്റ്റാഫ് കമ്മീഷൻ ചെയർമാനായിട്ടുള്ള ജനറൽ സാഹിർ ഷംഷാദ് മിർസയ്ക്കാണ്. എന്തിനാണ് മിർസയ്ക്ക് ഇത്തരമൊരു സമ്മാനം നൽകുന്നത്? അപ്പോൾ ഇന്ത്യൻ ഇൻ്റലിജൻസ് പറയുന്നത് ഇത് വെറുതെ ഉള്ളൊരു സമ്മാനമൊന്നുമല്ല, നയതന്ത്ര തലത്തിൽ നൽകുന്ന വിവാദപരമായ ഒരു സമ്മാനം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. അപ്പോൾ പാകിസ്ഥാന് കാലങ്ങളായിട്ട് ഇന്ത്യയുമായിട്ടുള്ള ശത്രുതയുണ്ട്. പക്ഷേ ഷെയ്ഖ് ഹസീന സർക്കാർ പുറത്തായതിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ മഞ്ഞുരുക്കലും ആരംഭിച്ചു. എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ആർമിയും ബംഗ്ലാദേശിലെ ചില നുഴഞ്ഞുകയറ്റ സംഘടനകളുമെല്ലാം കൂടെ ചേർന്നുകൊണ്ട് നിശബ്ദമായ ഒരു ഓപ്പറേഷൻ ഇന്ത്യൻ അതിർത്തിയിലേക്ക് നടത്തുന്നു. ഏതാനും നാളുകൾക്ക് മുമ്പ് ഇന്ത്യ നമ്മുടെ അതിർത്തി രാജ്യമായ നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമർ എന്നിവിടങ്ങൾ വഴി ബംഗ്ലാദേശ് നടത്തുന്ന ചരക്ക് ഗതാഗതത്തിന് നിരോധനം ഏർപ്പെടുത്തി. എന്ന് പറഞ്ഞാൽ ട്രാൻസ്ഷിപ്മെൻറ്റ് കരാറ് റദ്ദാക്കി. ഇതിനൊരു തിരിച്ചടി നൽകണമെന്ന് അവരും ആഗ്രഹിക്കുന്നു. അങ്ങനെയാണ് ഇന്ത്യയുടെ 7 സംസ്ഥാനങ്ങളെ നമ്മൾ സെവൻ സിസ്റ്റേഴ്സ് എന്നാണ് വിളിക്കുന്നത്, ഈ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെ ബംഗ്ലാദേശിൻ്റെ ഭാഗമാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഭൂപടം തയ്യാറാക്കുന്നു. ഇതാണ് ബംഗ്ലാദേശിലെ തീവ്ര ഇസ്ലാമിക നിലപാടുള്ള സംഘടനകൾ മുന്നോട്ട് വെക്കുന്ന ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന് പറയുന്ന ആശയം. ഇതിനെ സാധൂകരിക്കുന്ന രീതിയിൽ ഭൂപടം തയ്യാറാക്കുന്നു. മാത്രമല്ല, ഇത് പാകിസ്ഥാനിലെ പട്ടാള ഭരണാധികാരികളിൽ ഒരാൾക്ക് നൽകുന്നു എന്ന് പറഞ്ഞാൽ ഒരു സൈക്കോളജിക്കൽ വാർ ലക്ഷ്യമിടുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കൂടാതെ മുഹമ്മദ് യൂനുസ് ചൈന സന്ദർശിച്ച സമയത്തും പറഞ്ഞിരുന്നു, ഇന്ത്യയുടെ ഈ വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ കരയാൽ ചുറ്റപ്പെട്ട പ്രദേശമാണ്, അവിടുത്തെയുള്ള സമുദ്രപാതയുടെ നിയന്ത്രണം ഞങ്ങൾക്കാ എന്ന് പറഞ്ഞാൽ സമുദ്രങ്ങളുടെ കാവൽക്കാർ ഞങ്ങളാണ്, നിങ്ങൾ ഞങ്ങളെ സഹായിച്ചാൽ ഇന്ത്യയിലെ ഈ സംസ്ഥാനങ്ങൾ നമുക്ക് പിടിച്ചെടുക്കാം. പക്ഷേ അന്ന് ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമായി വരുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് ചൈന അത് ചെവിക്കൊണ്ടില്ല. ഇപ്പോൾ ബംഗ്ലാദേശുമായിട്ട് ചേർന്ന് പാകിസ്ഥാൻ ആർമി അതിർത്തിയിൽ ചില മുന്നേറ്റങ്ങൾ, ചില നീക്കങ്ങളൊക്കെ നടത്തുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളുടെ സഹോദര സ്ഥാപനങ്ങളായ ബംഗ്ലാദേശിൽ പ്രവർത്തിക്കുന്ന പാക് ഫണ്ട് ചെയ്യുന്ന NGOകളുണ്ട്. ഈ NGOകളിൽ ഉൾപ്പെട്ട ആൾക്കാരാണ് ഇപ്പോൾ അതിർത്തിയിൽ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇതിൻ്റെ തുടർച്ചയായിട്ടിപ്പോൾ വിവാദ പ്രഭാഷകനും അതുപോലെ തന്നെ മതവിദ്വേഷം പുലർത്തുകയുമൊക്കെ ചെയ്യുന്ന സാക്കിർ നായിക്കിനെ ബംഗ്ലാദേശ് സ്വന്തം രാജ്യത്തേക്ക് ക്ഷണിച്ചു വരുത്തുന്നു. ചുവന്ന കാർപ്പറ്റ് വിരിച്ച് സ്വീകരിക്കാനാണ് മുഹമ്മദ് യൂനുസിൻ്റെ നീക്കം. ബംഗ്ലാദേശ് സർക്കാർ ഇതിനുള്ള അനുമതി നൽകി. ഉദ്യോഗസ്ഥരാണെങ്കിൽ അതിനുള്ള നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണെന്ന് സംഘാടകരും പറഞ്ഞു. ഇതേ സാക്കിർ നായിക്കിൻ്റെ ആശയങ്ങളിൽ പ്രചോദനം ഉൾക്കൊണ്ട ഒരാളാണ് ബംഗ്ലാദേശിൽ സ്ഫോടനം സൃഷ്ടിച്ചത്. അതായത് 2016 ധാക്കയിലെ ഹോളി ആർട്ടിസാൻ ബേക്കറിയിൽ നടത്തിയ സ്ഫോടനം. ഇതിൽ 20 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ധാക്കയിലെ അന്വേഷണ സംഘം പരിശോധനയൊക്കെ നടത്തി മൂന്നോ നാലോ പേരെ പിടികൂടി. ഇതിലൊരാൾ പറഞ്ഞു, യൂട്യൂബിലൂടെ താൻ സാക്കിർ നായിക്കിൻ്റെ പ്രസംഗങ്ങൾ സ്ഥിരമായി കാണാറുണ്ട്, അതിൽ ആകൃഷ്ടനായി അതിൽ പ്രചോദിതനായാണ് താൻ ഈ ആക്രമണം നടത്തിയത്. ഇതിനുശേഷം ഷേഖ് ഹസീന സർക്കാർ ഇയാൾക്ക് ബംഗ്ലാദേശിലേക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ യാത്രാവിലക്ക് ഏർപ്പെടുത്തിയ ബംഗ്ലാദേശ് സർക്കാരിൻ്റെ നയങ്ങളെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്ന രീതിയിലാണ് പുതിയ നയമാറ്റം ഇപ്പോൾ നടപ്പാക്കാനായിട്ട് ശ്രമിക്കുന്നത്. മാത്രമല്ല, ഒരു വർഷം മുമ്പ് പാകിസ്ഥാനും ഈ സാക്കിർ നായിക്കിനെ ചുവന്ന പരവതാനി വിരിച്ച് സ്വീകരിച്ചു. അന്ന് ഇസ്ലാമാബാദിൽ വമ്പൻ സ്വീകരണമാണ് നൽകിയത്. ഇപ്പോൾ ഇയാളെ ബംഗ്ലാദേശിൽ കൊണ്ടുവരുന്നത് രാജ്യത്തുടനീളം സന്ദർശനം നടത്താം, അതുപോലെ വിവിധ മേഖലകളിൽ പ്രസംഗങ്ങളിൽ പങ്കെടുക്കണം. നവംബർ 28 മുതൽ ഡിസംബർ 20 വരെയാണ് ഇയാൾക്ക് സന്ദർശനത്തിന് അനുമതി നൽകിയിരിക്കുന്നത്. പാകിസ്ഥാനിൽ സന്ദർശിക്കുന്നതിന് കൂട്ടത്തിൽ ഇയാൾ ലഷ്കർ എ തൊയ്ബയിലെ നേതാക്കളുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയും അതിൻ്റെ ചിത്രങ്ങൾ പുറത്തുവിടുകയും ചെയ്തു. അപ്പം ഈ സാക്കിർ നായിക്ക് ഇന്ത്യ വിരുദ്ധ പരാമർശങ്ങൾ നടത്താറുണ്ട്, വിദ്വേഷ പ്രസംഗം നടത്താറുണ്ട്, വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശ്രമം നടത്തുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇയാൾക്കെതിരെ നിരവധി കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. അങ്ങനെ കുറ്റങ്ങൾ ചുമത്തുകയും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്ന നിയമപ്രകാരം അതുപോലെ തന്നെ ഭാരതീയ ന്യായ സംഹിതയിലെ പ്രസക്ത വകുപ്പുകൾ ഉൾപ്പെടുത്തി NIA ഇയാൾക്കെതിരെ കേസ് ചുമത്തി. ആ സമയത്ത് ഇയാൾ 2016 തന്നെ മലേഷ്യയിലേക്ക് കടന്നു കളഞ്ഞു. അപ്പം നമുക്കറിയാം ഇയാൾ മലേഷ്യയിലുണ്ടെന്ന്. പലതവണ മലേഷ്യൻ സർക്കാരുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടു. ഇയാൾ ഇത്തരത്തിലുള്ള കേസുകളിൽ പ്രതിയാണ്, നമുക്ക് വിട്ടുതരണം. പക്ഷേ മലേഷ്യൻ ഗവൺമെൻറ്റിൻ്റെ നിലപാട് നമുക്കെതിരാണ്, നമുക്ക് വിട്ടു തന്നിട്ടുമില്ല. ഇവിടെ പാകിസ്ഥാനിലേക്ക് സാക്കിർ നായിനെ കൊണ്ടുവന്ന് അവിടെ വലിയ സ്വീകരണമൊക്കെ നൽകി കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും ബംഗ്ലാദേശിലേക്ക് അയാളെ കൊണ്ടുവരുന്നു. അപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ ബന്ധത്തിൻ്റെ ഒരു ദൃഢത നമ്മൾ ആലോചിച്ച് നോക്കണം. ഈ ശരിക്കും പറഞ്ഞാൽ ബംഗ്ലാദേശിനെ മുന്നിൽ നിർത്തി കളിച്ച മുഴുവൻ അമേരിക്കയാണ്. ഇപ്പോൾ പാകിസ്ഥാന് വേണ്ടി എല്ലാം ചെയ്യുന്നതും അമേരിക്ക. ഇപ്പോൾ ആസിയാൻ ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയായ മാർക്കോ റൂബിയും തമ്മിലൊരു കൂടിക്കാഴ്ച നടത്തി. ഈ കൂടിക്കാഴ്ചയിൽ മാർക്കോ റൂബിയോ പറയുന്നു, പാകിസ്ഥാനുമായിട്ട് ഞങ്ങൾക്ക് തന്ത്രപരമായ ബന്ധം വികസിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷേ അത് ഇന്ത്യയെ ബാധിക്കില്ല. കാരണം ഇന്ത്യയുമായിട്ടുള്ള ഞങ്ങളുടെ ബന്ധത്തിനെ ബാധിക്കാത്ത തരത്തിലാണ് ഇത് നടത്തുന്നത്. കാരണം ആഴത്തിലുള്ളതും ചരിത്രപരവും പ്രധാനപ്പെട്ടതുമാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം.
പക്ഷേ പാകിസ്ഥാനുമായിട്ട് ഞങ്ങൾ പലതരത്തിലുള്ള ബന്ധങ്ങൾ, ഇപ്പം ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടെ ഒട്ടേറെ കാര്യങ്ങളിൽ പാകിസ്ഥാനുമായിട്ട് സഹകരിച്ചതിൻ്റെ നീണ്ട ചരിത്രമുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ പാകിസ്ഥാനുമായിട്ട് ബന്ധമുണ്ടെന്ന് മാർക്കോ റൂബിയോ ഇവിടെ തറപ്പിച്ച് പറയുകയും ബംഗ്ലാദേശും പാകിസ്ഥാനും തമ്മിൽ അതിർത്തിയിലേക്ക് നടത്തുന്ന ചില നീക്കങ്ങളുമായിട്ട് ഇതിനെ കണക്ട് ചെയ്യണം. മാത്രമല്ല, ഈ മാർക്കോ റൂബിയോ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ഇപ്പം ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങൾ എന്ന് പറയുന്ന രാജ്യങ്ങളുമായിട്ട് ഞങ്ങൾ കൂട്ടുകൂടുന്നതിൽ നിങ്ങൾ ആശങ്കപ്പെടേണ്ട. ഇപ്പം അമേരിക്കയുടെ ശത്രുപക്ഷത്തുള്ള പല രാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്ക് ബന്ധമുണ്ടല്ലോ, അതൊക്കെ നയതന്ത്രപരമായ നീക്കമാണ്. ഇവിടെ ഞങ്ങളും തന്ത്രപരമായ നയതന്ത്രമാണ് കൈക്കൊള്ളുന്നത്. ഇന്ത്യയെ വിമർശിക്കുന്നത് റഷ്യയും ചൈനയും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ ബന്ധം വെച്ചിട്ടാണ്. ഇവിടെ പാകിസ്ഥാനുമായിട്ട് ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളിൽ അമേരിക്കയ്ക്ക് പങ്കുണ്ടെന്ന് പറയുമ്പോൾ അതിലെ പൊള്ളത്തരം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മാത്രമല്ല, ഇന്ത്യ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് ഞങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്. എങ്കിലും കിട്ടുന്ന സമയങ്ങളിൽ ഞങ്ങൾ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന് അതുപോലെ തന്ത്രപരമായ പങ്കാളിത്തത്തിലൊക്കെ താല്പര്യമുള്ളവരാണെന്നും മാർക്കോ റൂബിയോ പറയുന്നു. നമ്മളിതിന് മറുപടിയൊന്നും കൊടുത്തില്ല. പക്ഷേ നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കഴിഞ്ഞ ദിവസം പറയുന്നു, ഏത് നിമിഷവും സൈന്യം ഒരു യുദ്ധത്തിന് ഒരുങ്ങിയിരിക്കണം, നമ്മുടെ സേനകൾ, അതായത് കര വ്യോമ നാവികസേന തയ്യാറായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതായത് കഴിഞ്ഞ മെയ് മാസത്തിൽ പഹൽഗാം ആക്രമണത്തിലുണ്ടായ സംഘർഷം അതിനെ ഓർമ്മപ്പെടുത്തുന്ന ചില സംഭവങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. യുദ്ധത്തിൻ്റെ ആ നീക്കം അത് വാതിൽ വന്ന് മുട്ടി വിളിച്ചപ്പോഴാണ് നമ്മൾ ശരിക്കും അറിഞ്ഞത്. അതായത് പഹൽഗാമിൻ്റെ ആക്രമണം നമ്മുടെ വാതിൽ വന്ന് മുട്ടി വിളിച്ച യുദ്ധമാണ്. നമ്മൾ പക്ഷേ ഓപ്പറേഷൻ സിന്ദൂരിലൂടെ തിരിച്ചടി കൊടുത്തു. തദ്ദേശീയമായി നിർമ്മിച്ച ബ്രഹ്മോസ്, ആകാശ് പോലെയുള്ള ആയുധങ്ങളാണ് ഉപയോഗിച്ചത്. ഇപ്പോഴും നമ്മൾ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ആയുധങ്ങൾ തന്നെയാണ് ഈ യുദ്ധമുഖത്തേക്ക് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുന്നത്. എന്തായാലും മെയ് 7 മുതൽ 10 വരെ ഉണ്ടായ ഓപ്പറേഷൻ സിന്ദൂരിലൂടെ പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകി നമ്മൾ യുദ്ധത്തിൽ ജയിക്കുകയും ചെയ്തു. പക്ഷേ ഒരു പ്രശ്നമെന്ന് പറയുന്നത് വിവിധ മേഖലകളിൽ ഇനിയും നമ്മൾ ആത്മപരിശോധന നടത്തണമെന്ന് രാജ്നാഥ് സിംഗ് പറയുന്നു. കൂടാതെ സമുദ്ര അതിർത്തി കടന്ന് ചില നീക്കങ്ങൾ ചില രാജ്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇവിടെ ബംഗ്ലാദേശ് നമ്മുടെ 7 സംസ്ഥാനങ്ങളുടെയും സമുദ്ര കാവൽക്കാരനാണെന്ന് പറഞ്ഞതിനെ കൂട്ടി വായിക്കണം ഇവിടെ. കൂടാതെ ഏത് സമയത്തും എവിടെ നിന്ന് വേണമെങ്കിലും ഏത് തരത്തിലുള്ള ഒരു ആക്രമണവും രാജ്യത്തിന് നേരെ ഉണ്ടാകാമെന്നും രാജ്നാഥ് സിംഗ് പറയുന്നു. അപ്പോൾ കശ്മീരിനെ വിട്ടിട്ട് ഇപ്പുറത്തേക്ക് മണിപ്പൂർ ലക്ഷ്യമാക്കി, ത്രിപുര ലക്ഷ്യമാക്കി, മിസോറാം ലക്ഷ്യമാക്കി തന്നെ ബംഗ്ലാദേശ് കുറേയധികം ആളുകളെ നുഴഞ്ഞു കയറ്റാനുള്ള നീക്കം നടത്തുന്നു. അതിനുള്ള ചില ഗൂഢാലോചനകളുടെ ഭാഗമായിട്ടാണ് ജനറൽ സാഹിർ ഷംഷാദ് മിർസ പാകിസ്ഥാനിൽ നിന്നെത്തി മുഹമ്മദ് യൂനുസുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയതെന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു. എന്തായാലും ഇന്ത്യൻ സൈന്യവും ഇൻ്റലിജൻസ് വിങ്ങും വളരെ ജാഗ്രതയോടെ കാര്യങ്ങളൊക്കെ തന്നെ വീക്ഷിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ളൊരു നുഴഞ്ഞുകയറ്റത്തിനോ പ്രകോപനപരമായ നീക്കത്തിനോ പാകിസ്ഥാൻ ശ്രമിച്ചാൽ അതൊരു യുദ്ധപ്രഖ്യാപനമായി മാറുകയും ഒരുപക്ഷെ പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും ഒരുപോലെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തേക്കാം. അത്തരം സംഭവങ്ങളും യുദ്ധങ്ങളും ഉണ്ടാകാതിരിക്കട്ടെ എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ നമ്മളെ പ്രകോപിപ്പിച്ചാൽ ഇനി അതൊരു യുദ്ധപ്രഖ്യാപനമാകുമെന്നുള്ളത് നേരത്തെ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയും പ്രഖ്യാപിച്ചതാണ്. അതുകൊണ്ട് പാകിസ്ഥാൻ്റെയും ബംഗ്ലാദേശിൻ്റെയും പുതിയ നീക്കത്തെ വളരെ ഗൗരവത്തോടെ ഇന്ത്യൻ ഇൻ്റലിജൻസ് നിരീക്ഷിച്ചു വരികയാണ്.